അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ ഇന്നലെ ഒഴിവാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ആണ്.
അപ്പോൾ നമുക്ക് കിട്ടിയ സാധനങ്ങൾ നമ്മളിവിടെ കാണിക്കുകയാണ് നിങ്ങൾക്ക്. ഇതൊന്ന് കാണണ്ട, അത് ഇതൊക്കെ ഇത് ഇതൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതാട്ടോ സാധനങ്ങൾ റമദാനായിട്ട്. നമുക്ക് പേരറിയില്ല. പ്ലേറ്റ്, പല സാധനങ്ങളും ഇതിനെ മുന്നേ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് പ്ലേറ്റ്, ഇത് ഗ്ലാസ്സുകൾ, ഇത് നമ്മളെ ഗഹവ അടിക്കുന്ന ഗ്ലാസ്സുകളാണ്. ഇതൊക്കെ ഗഹവ അടിക്കുന്ന ഗ്ലാസ്സുകളാണ്. പിന്നെ ഇത് വലിയ പാത്രം, ഇത് മൂടിയടക്കം വലിയ പാത്രമുണ്ട്. നല്ല പാത്രം, പുതിയ പാത്രങ്ങളാണ് ഇതൊക്കെ. ഇത് ഒഴിവാക്കിയാണ് ഇതൊക്കെ.
ഇപ്പോൾ അറബി വീട്ടുകളിലൊക്കെ പൊതുവെ ഒഴിവാക്കൽ കുറവാണ്. എന്നാലും ചില അറബി വീടുകളിലൊക്കെ ഇപ്പോഴും ഒഴിവാക്കുന്നുണ്ട്, നമ്മൾ കാണാറുണ്ട്.
പിന്നെ ഇനിയും ഈ കാർട്ടൂൺ അടക്കം കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ പ്ലേറ്റാണ്. നമ്മളെ വീഡിയോയിൽ ഇതൊക്കെ പാടെ ഉൾപ്പെടുത്താൻ കഴിയില്ല. ഇതൊക്കെ പ്ലേറ്റാണ്. നമ്മളിതൊക്കെ പിന്നെ ഇവിടെ ആർക്കെങ്കിലും കൊടുക്കൂട്ടോ. ആവശ്യക്കാർ വന്ന് ഇതിൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്നത്. ഇത് പ്ലേറ്റാണ്, ഇത് പ്ലേറ്റാണ്, ഇതൊക്കെ പ്ലേറ്റ്, ഇതൊക്കെ പുതിയ പ്ലേറ്റുകളാണ്. റമദാനായി കഴിഞ്ഞാൽ മിക്കവാറും അറബി വീടുകളിൽ ഇതുപോലെ പഴയ പാത്രങ്ങൾ, പഴയതല്ല പുതിയത് പൊട്ടിക്കാത്ത വരെ ഈ പാത്രങ്ങൾ എടുത്തിട്ടില്ല. അങ്ങനത്തെ പാത്രങ്ങൾ വരെ ഇവിടെ ഒഴിവാക്കലുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടിയ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്നുള്ളതിൽ നമ്മൾ വീഡിയോ എടുത്ത് ഇതിപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും കൊടുക്കും. ചെറിയത്. പിന്നെ ഇതാ ഇതൊക്കെ പ്ലേറ്റാണ്. പ്ലേറ്റുകൾ കുറേ ഉണ്ട്. ഇത് പ്ലേറ്റാണ്. ഇതൊക്കെ പുതിയ തൊടാത്ത പ്ലേറ്റുകളാട്ടോ ഇതൊക്കെ. ഇത് റമദാൻ ഇന്ന് മൂന്നായി. ഇതിന് മുന്നേ നമ്മൾ റമദാനിന് മുന്നേ കുറേ സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇതൊക്കെ പ്ലേറ്റുകളാണ്. ഇനിയും സാധനങ്ങളുണ്ട്.
ഇത് ഗ്ലാസ്. ഇനി ഇത് ഒരു പൂ വെക്കുന്ന ചെടിച്ചട്ടിയാണ്. ഇതിനുള്ളിൽ പൂ വെക്കാം. അതുപോലെ തന്നെ ഇത് ഒരു കട്ടിംഗ് ബോർഡാണ്, നല്ല ഭംഗിയുള്ളൊരു കട്ടിംഗ് ബോർഡ്. അതുപോലെ ഇനിയുണ്ട് സാധനങ്ങളൊക്കെ. ഇനി നമുക്ക് സാധനങ്ങൾ എടുത്തു വെക്കാനുള്ളൊരു സ്ഥലം ഇവിടെ കുറവ് കുറവുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫുള്ള് കാണിക്കുന്നില്ല. ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് അതുപോലെ കുറേ ചെടിയിട്ടേക്കണ പാത്രങ്ങൾ, ഡബ്ബ, അതുപോലെ ക്ലീനക്സിൻ്റെ ബോക്സ്, ഇനിയും ക്ലീനക്സിൻ്റെ ബോക്സ് രണ്ടെണ്ണമുണ്ട്. അതുപോലെ കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. ഗ്ലാസുകൾ, നല്ല നല്ല ഗ്ലാസുകൾ, അതുപോലെ ഗവ് പിടിക്കുന്ന ഗ്ലാസുകൾ. ഇതൊന്നും പൊട്ടിക്കാത്ത ഗ്ലാസ്സുകളാട്ടോ. ഇതൊക്കെ കാർട്ടൂണിൽ വരുന്ന ഗ്ലാസ്സുകളതൊന്നും ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. ഏഹ് റമദാന് മുന്നേ ഇതുപോലെ നമുക്ക് കുറേ കിട്ടിയിരുന്നു. അത് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു നമ്മളെ അടുത്ത വാട്സപ്പ് ഗ്രൂപ്പിൽ. അന്ന് ഇവിടൊക്കെ എടുത്തുകൊണ്ട് പോയി. റമദാനായിട്ട് നമുക്ക് കിട്ടിയ രണ്ടാമത്തെ സാധനങ്ങൾ. ഇന്ന് റമദാൻ മൂന്നാണ്. ഇന്നാണ് ഇത് ഇവിടെ പുറത്തു വിട്ടുള്ളത്. നോക്കാം. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കി കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് പുതിയ പുതിയ പാത്രങ്ങളാണ്. ഇതിപ്പോൾ നമ്മളിവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ വിടും, ആളുകൾ വന്ന് കൊണ്ടുപോകും. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ റമദാനായിട്ട് സാധനങ്ങൾ ഒഴിവാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.